بسم الله الرحمن الرحيم. بالقطب الرباني والغوث الصمداني نجينا من كل آفات يا الله. അല്ലാ തിരു പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ അലമുടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ വെറുകിള ആണോവർ എല്ലാ കിളയിലും മങ്കിള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്നു പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ ബാവ മുതുവീന്ന് ഖുത്ബായി വന്നോവർ വാനം മതളിലും കേളി നിറഞ്ഞോവർ.